നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു വാര്യർ ഉയർന്നു കഴിഞ്ഞു. മലയാളവും കടന്ന് ഇന്ന് തമിഴകത്തെ പ്രിയ താരമായി മാറുകയാണ് മഞ്ജു. സൂപ്പർ താര ചിത്രങ്ങൾ മഞ്ജുവിനെ തേടി തമിഴിൽ നിന്നും തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നു. അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച താരത്തിന്റെ സഞ്ചാരം താൻ ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. ടൂ വീലർ ലൈസൻസ് നേടിയതിന് പിന്നാലെ നടി മഞ്ജു വാര്യർക്ക് ആശംസകളുമായി സൂപ്പർ താരങ്ങളും എത്തിയിരുന്നു. ബി എം ഡബ്ല്യു ബൈക്ക് സ്വന്തമാക്കിയിരുന്നു നടി. താരം ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ബൈക്കുമായി റൈഡിനിറങ്ങിയ മഞ്ജുവിന്റെ ചിത്രങ്ങൾ പലപ്പോഴും ശ്രദ്ധ നേടിയിരുന്നു. ബി എം ഡബ്ല്യു ബൈക്കിൽ സോളോ ട്രിപ്പുകളൊക്കെ മഞ്ജു വാര്യർ നടത്തിയത് വാർത്തയായിരുന്നു. ബ്ലാക്കറ്റ് ജാക്കറ്റും അണിഞ്ഞ് കാട്ടിലൂടെയായിരുന്നു മഞ്ജുവിന്റെ അന്നത്തെ റൈഡ്. വേട്ടയാനാണ് നടിയുടെ പുതിയ സിനിമ. രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിൽ മഞ്ജുവിനും ശ്രദ്ധേയവേഷമാണെന്ന് സൂചനയുണ്ട്. വേട്ടയാനിലെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി. അതേസമയം നിലവിൽ വേട്ടയാന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ മഞ്ജു പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. ഒക്ടോബർ പത്തിന് സിനിമ തിയേറ്ററിലെത്തും. ഒരു അഭിമുഖത്തിൽ തന്റെ വ്യക്തി ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു. സന്തോഷിക്കാൻ തനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ടെന്ന് മഞ്ജു പറയുന്നുണ്ട്. സന്തോഷിക്കാൻ വേണ്ടി ഒന്നിനും കാത്തിരിക്കേണ്ടതില്ല. ഒന്നുമില്ലെങ്കിലും സന്തോഷമായിരിക്കണം. ഇതൊന്നുമില്ലെങ്കിലും ഉള്ളിൽ സന്തോഷമായിരിക്കണം. പുറത്തുനിന്നുള്ള ഒരു കാര്യത്തിന്റെ സഹായം അതിനു വേണ്ട. എന്നെ സംബന്ധിച്ച് മ്യൂസിക് ഇഷ്ടമുള്ള ആരെങ്കിലും ഒപ്പം വേണമെന്നൊന്നുമില്ല. ഒന്നും ചെയ്യാതെ ഒറ്റയ്ക്കിരുന്നാലും ഞാൻ ഹാപ്പിയാണ്. അത് നല്ലതാണോ എന്നെനിക്കറിയില്ല. ഒന്നും ചെയ്യാതെ എത്ര നേരം വേണമെങ്കിലും എനിക്കിരിക്കാം. നമ്മൾ തന്നെ നമ്മളെ സന്തോഷമായി വെക്കണമെന്നും മഞ്ജു വാര്യർ ചൂണ്ടിക്കാട്ടി. രജനീകാന്തിനൊപ്പമുള്ള അനുഭവവും മഞ്ജു വാര്യർ പങ്കുവെക്കുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ മണ്ടിയാകരുതെന്നുണ്ടായിരുന്നു. അതിനാൽ എന്ത് സംസാരിക്കണമെന്ന് ചിന്തിച്ചു. എന്നാൽ അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് നന്നായി സംസാരിച്ചു. അസുരൻ കണ്ടിരുന്നെന്ന് പറഞ്ഞു. നിങ്ങൾ ബൈക്ക് ഓടിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ സന്തോഷം തോന്നി. മലയാള സിനിമകളെക്കുറിച്ചും മലയാള സിനിമാ ലോകത്തെ സുഹൃത്തുക്കളെക്കുറിച്ചും സംസാരിച്ചു. ഞാൻ എന്നെ തന്നെ ട്രോളാറും വിമർശിക്കാറുമുണ്ട്. മനസ്സിലായോ പാട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നാണ് തോന്നുന്നത്. അതെപ്പോഴും തനിക്ക് തോന്നാറുണ്ട്. ഞാൻ ചെയ്യുന്നതിൽ ഞാൻ സ്വയം സംതൃപ്തയല്ല. ഇനിയും നന്നായി ചെയ്യാമെന്നാണ് തോന്നാറെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി. വേട്ടയാനിൽ എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അതേസമയം ഇതൊരു പൂർണ്ണ രജനീകാന്ത് ചിത്രമാണ്. ഡബ്ബിംഗിൽ എന്റെ ഭാഗങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. സിനിമ മുഴുവനായി കാണാൻ താൻ കാത്തിരിക്കുകയാണെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. വേട്ടയാനു ശേഷം വിടുതലൈ രണ്ടാണ് മഞ്ജു വാര്യന്റെ വരാനിരിക്കുന്ന തമിഴ് സിനിമ. വിജയ് സേതുപതിയാണ് ചിത്രത്തിലെ നായകൻ. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തികുമാണ് ചിത്രത്തിലെ നായകന്മാർ. മലയാളത്തിലെ എമ്പുരാൻ എന്ന സിനിമയും റിലീസ് ചെയ്യാനുണ്ട്. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജുവിന്റെ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകൾ. രണ്ട് സിനിമകളും വൻ വിജയം നേടി. വേട്ടയാനും ഹിറ്റായാൽ തമിഴകത്തെ വൻ താരമൂല്യമുള്ള നടിയായി മഞ്ജു വാര്യർ മാറും. നയൻതാരയും തൃഷയും വരെ മാറി നിൽക്കുന്ന അവസ്ഥയാണ് മഞ്ജു വാര്യർ ഈ തമിഴ് സിനിമയിലേക്ക് എത്തിയ ശേഷം. ഒക്ടോബർ പത്തിന് വേട്ടയാൻ റിലീസ് ചെയ്യുന്നത്. ചിത്രം വൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് രജനീകാന്ത് ആരാധകർ. മാത്രമല്ല നയൻതാരയ്ക്കും തൃഷയ്ക്കും ഇപ്പോൾ സിനിമയില്ലെന്ന തരത്തിലുള്ള വാർത്തകളും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മഞ്ജു വാര്യരാണ് ഇന്ന് തമിഴ് സിനിമയിൽ നിരവധി സ്ഥാനം നേടിയിരിക്കുന്നത്.